അച്ചാമ്മക്ക് മാത്രം ആദരവും പൊന്നാടി അവാർഡും ഒക്കെ, എനിക്ക് മാത്രം ഒന്നുമില്ല.
എന്താടി?
ഒന്നുമില്ല, ഞാൻ സമ്മതിക്കൂല.
എടി, എനിക്ക് കിട്ടിയത് നിനക്കും കൂടിയുള്ളതല്ലേ എടി?
ആണോ?
പിന്നെ.
എന്നാ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ആ പാട്ടിലിരിക്കണ 1000 രൂപ കൊടുക്കും.
ഏ, അതെന്തിനാ?
അതല്ലേ അച്ചാമ്മയല്ലേ പറഞ്ഞത്, അച്ചാമ്മക്കുള്ളതല്ലേ എനിക്ക്.
അത് കാശിന്റെ കാര്യത്തിലല്ല, അവാർഡ് കിട്ടണൊക്കെ നീ എടുത്തോ.
അവന് എനിക്ക് അവാർഡ് ഇട്ടിട്ടെന്ത് കൊടുക്കും?
എന്തെങ്ങനെയുണ്ട്, കൊള്ളാവാ?
ആ, കൊള്ളാം. അല്ല, ആരേലും പറഞ്ഞേ ഇത് കിട്ടിയിട്ട്?
ഞാൻ ഇന്നലെ ഓട്ടോയ്ക്ക് വന്നിറങ്ങിയിട്ട് സരസു ഉണ്ടായിരുന്നു, രമണി ഉണ്ടായിരുന്നു, രാധാമണി ഉണ്ടായിരുന്നു. അവ ആരും നോക്കിയില്ല. അല്ലാത്തപ്പോൾ ഒരു ഉപ്പ് ബക്കറ്റ് കൊണ്ടുവന്നാലും അവളൊക്കെ തുറന്നു നോക്കണം. കുശുമ്പാണ് കുശുമ്പ്.
ശ്ശോ, പാവം. ഇനി എന്ത് ചെയ്യും?
നമുക്ക് വൈകുന്നേരം ഒന്ന് കടയിൽ കൊണ്ട് വെക്കാമല്ലെന്ന് ഓർത്താണ് ഞാൻ ഇരിക്കുന്നത്.
അയ്യേ, ചീപ്പ് പരിപാടി.
ആണല്ലേ?
ആ, പിന്നല്ലാണ്ട്. ദേ, ഞാനൊരു കാര്യം പറയാം. വൈകിട്ട് എൻ്റെ കൂട്ടുകാരികളെല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. പക്ഷെ അച്ചാമ്മ അവർക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഈ കാര്യം പറയാം, നമ്മളിത് ആരോടും പറയണില്ലെന്നും പറയാം. അപ്പം അവരത് ലോകം മൊത്തം പറഞ്ഞോളും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, കൊച്ചു പോയി നമുക്ക് മീൻ ബിരിയാണി ഉണ്ടാക്കാം.
ആ.
കൊച്ചു പോയി മീനും മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വാ. അച്ചമ്മ പാത്രമൊക്കെ തേച്ചിട്ട് എന്നാ വേഗം പോച്ചമ്മ. ഏ, പോച്ചു എളുപ്പമ്മ.
ഉം.
പിന്നെ കൊച്ചിനെന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചോട്ടാ, ഇഷ്ടമുള്ള മേടിച്ചോ.
ഉം. ഉം. ഞാൻ മിനിയന്റെ ലബൂബുവിന്റെ സ്റ്റിക്കറും കൂടി വാങ്ങിക്കും കേട്ടോ അച്ചാമ്മ.
ആ, ചിക്കറ കിക്കറ എന്തെങ്കിലും മേടി. സുഖാണാ? നീ എവിടെ വന്ന് പറയില്ല? ആ, നിവിനെ കണ്ടല്ലേ? ആ, അവള് പറഞ്ഞാ നിന്നോട് എനിക്ക് അവാർഡ് കിട്ടിയാരും. ഞാൻ പറഞ്ഞാടി എനിക്ക് വേണ്ട. പിന്നെ അവർ വമന ചേച്ചിക്ക് ഇത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ വിളിച്ച് അത് തന്ന. ഈ കൊച്ചിനടി ഞാൻ പറഞ്ഞ ആരോടും പറയണ്ട. അവളാണെങ്കിൽ അവളെ സന്തോഷം കൊണ്ട് എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇപ്പം എന്നോട് എല്ലാവരും പിള്ളേരൊക്കെ ചിലവ് ചോദിച്ച് നടക്കുക. ആ, എന്നാ ശരി, വെച്ചോ. ഈ കൊച്ചിൻ്റെ ഒരു കാര്യം എന്ത് ചെയ്യാൻ.
ഉം.
ഇതെന്താ?
മീൻ.
ഇതിൻ്റെ വലിയ മീനില്ലായിരുന്ന?
ഉണ്ടായിരുന്നേ, കൊണ്ടുവരാൻ പണിയല്ലേ.
ഇവളുടെ ഒരു കാര്യം ഇതാണ്, ഇവളെ വിട്ട് അവളെ വലിയ മീനും ചോന്നുകൊണ്ട് വരും.
എൻ്റെ അച്ചാമ്മ ഇങ്ങനെ പിശുക്കല്ലേ, അച്ചാമ്മക്ക് അവാർഡൊക്കെ കിട്ടിയതല്ലേ.
അതിന്
ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അമ്മൂനെയൊക്കെ അറിയാമല്ല, 150 നോട്ടീസാണ്.
അവരൊക്കെ പറയും എല്ലാവരോടും.
പറയുവാന്നാ നമ്മൾ പറയാത്ത കാര്യം വരെ അവള് ലോകം മൊത്തം പറഞ്ഞു നടക്കപ്പോഴാണ് ഇത്. അച്ചാമ്മ ബിരിയാണി ഉണ്ടാക്കി കേവാ.
ഇങ്ങോട്ടുണ്ടാ മീൻ ഞാൻ ചെത്തിക്കൊണ്ട് വരാം.
അതെന്ത് മീനാണ് അച്ഛാമ്മ?
കൊള്ളാം, മേടിക്കാൻ പോയാലിന് ഇത് എന്ത് മീനാണെന്ന് അറിയാൻ മേലെ.
ആ, അയാള് പറഞ്ഞത് നല്ല മീനാന്നപ്പ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു.
ഇത് കട്ടളയെന്ന് പറയും. പക്ഷേ ഇത് കായലിലും കടലിലും ഉണ്ടാവും, ഉപ്പിലേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് നല്ല മീനാ.
ഉം. അത് പിന്നെ നല്ല മീനായിരിക്കുമല്ലോ, നല്ല നോക്കിയല്ലേ ഞാൻ വാങ്ങിച്ചോണ്ട് വരുള്ളൂ.
അത് മനസ്സിലായി. മീനിൻ്റെ കളറും വലിപ്പവും കണ്ട് നല്ല മീനാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് വന്നല്ലേ നീ ആള്. എടി, ആ പച്ചമുളകും പുള്ളിയൊക്കെ പോയി അരിഞ്ഞെടുക്കടി, അവരിപ്പോൾ വരുമല്ലേ, വേഗം ചെല്ല്.
ഉം. ഉം. ഇതിലും ഭേദം ആ പാടും എടുത്തോണ്ട് ജംഗ്ഷനിൽ അച്ഛാമ്മ പോയി കിടന്ന് തുള്ളണതായിരുന്നു.
എടി, അവരൊക്കെ എപ്പോൾ വരുവടി?
നമ്മളുണ്ടാക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, കഴിയാറാകുമ്പോ അവരും ഇങ്ങോട്ട് വരും.
ഞാനേ അവാർഡ് മേടിച്ചോണ്ടിറങ്ങിയപ്പോൾ എല്ലാവരും കൈയടിക്കായിരുന്നു.
ഉം. പിന്നെ കൈയടിക്കാൻ അവരെ വല്ല പൊടിയും തട്ടിക്കളഞ്ഞതായിരിക്കും.
ഇവിടെയുള്ള അങ്ങ് കണ്ണുകടിയാണ്, പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ കാര്യം പറ. നിന്റെ കൂട്ടുകാരും വന്നില്ലല്ലാടി.
അവരൊക്കെ വരട്ടെ, അവര് വെറുതെ നടക്കണല്ലേ. ദേ അമ്മൊക്കെ വന്നിണ്ടല്ലോ, ഇനി ഞങ്ങള് തകർക്കും.
എന്ത് തകർക്കുന്നാ പറയണത്? ഈ ആഴ്ച തന്നെ മൂന്നാമത്തെ ചട്ടിയാണ് അവാർഡ് തകർക്കാൻ പോകും.
അച്ഛമ്മ എന്തിനാ ഈ അറ്റത്ത് കൊണ്ടേ വെച്ച? ഞാനത് അവിടെ വെച്ചേക്കണല്ലായിരുന്നാ?
ഞാനാ അവിടെ കൊണ്ട് വെച്ചിട്ട് തീട്ടി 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 അത് കൊണ്ട് പൊട്ടിച്ചു. എൻ്റെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ ഞാൻ ഭാഗ്യം.
എൻ്റെ പാത്രം പൊട്ടിക്കല്ലേ? ഏത് പാത്രവും പൊട്ടിക്കുന്നീ. അവർ രണ്ടുപേരേ അല്ല.
അതുപോലെ.
എന്നെ കുഞ്ഞു കൊച്ചുവെല്ലാം പറയുക.
അമ്മ 100 ആണെങ്കിൽ എവളായിരം.
ആ, എന്തെങ്കിലും ആവട്ടെ.
എടി, നീയൊക്കെ ഇന്നലെ സിനിമക്ക് പോയാ?
ഇല്ല.
അപ്പൊ അഞ്ചു പറഞ്ഞല്ലോ പോയെന്ന്.
ഇല്ല, പോയില്ല.
ആ, എന്തേലും ആകട്ടെ, നമുക്ക് എന്തായാലും ഇന്ന് സിനിമക്ക് പോവാം. അച്ചാമ്മ ടിക്കറ്റ് എടുത്തു.
എങ്കിപ്പോ അല്ല, എന്താ ചേച്ചി ബിരിയാണിയൊക്കെ?
ആ, അത് നീ അറിഞ്ഞില്ലല്ലേ? അച്ചാമ്മക്ക് അവാർഡ് കിട്ടി.
ആണോ?
ആ, അതെ, ഇത്രയും വലിയ അവാർഡിൽ ഇങ്ങനെ ഭയങ്കര ഗമയിലൊക്കെ അച്ചാമ്മ ഇരിക്കണ.
എന്തിനുള്ള അവാർഡാ?
അതറിഞ്ഞില്ലല്ലേ? സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയ നടിയിലെന്നും പറഞ്ഞ അവാർഡാ കിട്ടിയതാ. എനിക്ക് അച്ചാമ്മ പറയട്ടെ, എങ്ങനെയുണ്ട്? ഞങ്ങൾ ആരോടും പറയൊന്നും ചെയ്തില്ലടി. ഇനി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീകരണം അതായത് അച്ചാമ്മക്കൊരു സമാധാനം ഉണ്ടാക്കില്ല. ഇന്നലെ തന്നെ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയപ്പോ ആ രമണി ചേച്ചിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവര് ചോദിച്ചെന്താന്ന് ചോദിച്ചപ്പോ അച്ചാമ്മ അവരെ കാണിക്കാണ്ട് ഇങ്ങനെ മറച്ചു പിടിച്ചാ പോകുന്നത്. എന്തിനല്ലേ ഇങ്ങനെ? നിങ്ങളാരോടും പറയുന്നത് വേണ്ടാത്തായിരുന്നു.
ഏ.